ഹായ് ഹലോ, എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ നമ്മൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ചെയ്യും എന്ന് തീരുമാനിച്ചതിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോ ബ്രൈഡൽ ഷവറാണ് നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചത്.
ഇരിക്കുന്നു. അപ്പം
ജസ്റ്റ് ഇപ്പം നമ്മൾ നമുക്കത്രയും ഫണ്ണി ആയിട്ടുള്ളൊരു മൂമെൻറ്റ് നമ്മൾ എൻജോയ് ചെയ്യുന്ന വീഡിയോ ആണ്. അതപ്പം കുറച്ച് പേര് കാണാത്തതുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരത് കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് പോയി കണ്ടേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ച് തിരക്കേറിയ വഴിയിലൂടെ പോകാൻ വേണ്ടിയാണ് ഇന്ന് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാനും എൻ്റെ കൊച്ചും കൂടെ സ്കോളർ ഉന്തിക്കൊണ്ട് ജസ്റ്റ് അതിലേക്കായിട്ട് നടക്കാനുള്ള പ്ലാനിങ്ങാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
കൂടി
ഇന്ന് നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ. അപ്പം ഇവിടെ അടുത്തായിട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ട്, ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. അപ്പോൾ ആ ഗ്രൗണ്ടിലേക്ക് ഒന്ന് പോയി കാണിക്കാം പ്ലാന്.
അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ എന്താകും എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു നമ്മളൊരു രഹസ്യ വഴിയിലൂടെ പോകുന്നു. ആ എങ്ങോട്ടാ പോകുന്നേ? ഇതിലൂട്ടി നമ്മൾ എങ്ങോട്ടാ മോനെ പോകുന്നത്? ഏ ഇതിൽ നമ്മൾ എവിടെയാ പോകുന്നത്? ഏ ആ എലിയാ പോകുന്നത് കൊണ്ടൊരു പൂ, ചുമന്ന പൂക്കള്. അതേ, അയ്യോ ഇന്നത്തെ വെയിലെല്ലാം വാടിപ്പോയി, വാടി തളർന്നിരിക്കും എല്ലാവരും. അല്ലപ്പാ, എല്ലാവരും തളർന്നിരിക്കുവാണോ? ഉണ്ടോ ഉണ്ടോ? ചെറികളൊക്കെ ഉണ്ടോ? ഉണ്ടോ ചെറീസ്, ചെറികളുണ്ടോ? ചെറി ചെറി ഉണ്ടോ? ചെറീസ്, ബ്ലൂബെറി. യാ, ഇതിനകത്തുള്ളതൊക്കെ നമുക്ക് കഴിക്കാല്ലേ, പറിച്ചെടുക്കാം. കാരണം ഇവിടെ ഒന്നും അങ്ങനെ ആൾക്കാർ വരും അതൊന്നും ചെയ്യുന്നതല്ലല്ലോ, പട്ടികളൊന്നും കയറത്തില്ല. പോകുന്ന വഴിയിലെ പറിക്കാൻ പറ്റും. ഈ ചെമ്പരത്തി പോകണം, പക്ഷെ എന്തോ ഒരു പൂവാട്ടോ. നമ്മൾ കണ്ടല്ലോ, അതിലേ പോകും കേട്ടോ. ഇതിലൂട്ടാ അതിലേ പോകുവേ. ആ നമ്മളെതിലേ പോണേ? കാണിച്ചു തന്നെ അമ്മയ്ക്ക്. എതിലേ പോന്നേ? അതിലേ പോകുമല്ലേ? ഓ ഓ ഒരു വലിയ കയറ്റമാണേ. ഇത് ട്രെയിൻ ട്രെയിൻ പോകുന്ന വഴി കൊച്ചിന് കാണാൻ പറ്റില്ല. പക്ഷെ കൊച്ചിനെ എടുത്തു കഴിഞ്ഞാൽ കൊച്ചു പിന്നെ പ്രശ്നക്കാരിയാ. അതേ ട്രെയിൻ പോകുന്ന വഴി. ഞാൻ അതാ അവിടുന്ന് നമ്മൾ ബെൽഫാസ്റ്റിൽ നിന്ന് ഇതിലേ പോയി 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 അങ്ങോട്ട് ഡെറിയിലേക്ക് പോകുന്ന വഴി. ഓക്കെ, വീണ്ടും നമുക്ക് യാത്ര തുടരാം, യാത്ര തുടരാം ഇതിലോട്ട്. ഇതൊരു കായാണ്, പക്ഷേ നമുക്ക് പറ്റിയ കായല്ല, അത് കിളികൾക്ക് പറ്റിയ കായ. കിളികൾ അതുകൊണ്ട് ഈ മരത്തിൽ നിന്നാണ് ഈ കാ വരുന്നത്. ദേ ഈ മരത്തിൽ നിന്നാണ് ആ കാ വരുന്നത്, ആ മരത്തിൽ നിന്ന്. പക്ഷെ ആ മരം നമുക്കറിയത്തില്ല പേരെന്താന്ന്. ഓക്കെ, അപ്പോൾ വീണ്ടും ആ കാടും മലയും തേടി വന്നു. ഏ അവിടെ ഒരു സൂത്രം കിടപ്പുണ്ട്. ആ സൂത്രം ചവിട്ടാതെ പോകണം രണ്ടുപേരും.
നമ്മളെത്തി ഗൈസ്. നമ്മൾ ഇതാ ടെക്നോ പാർക്ക്, ആൻഡ്രിയത്തിലെ ടെക്നോ പാർക്ക് പ്ലസ് നമ്മുടെ ഗ്രൗണ്ട്. നമ്മൾ സ്കേറ്റിംഗ് ഉണ്ടെങ്കിൽ അവിടെ നിൽക്കും, അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങോട്ട് പോകും. എല്ലാം ഡിപ്പെൻഡ്സ് നമ്മുടെ ഏതിൽ കുട്ടിയുടെ പ്ലാൻസ് പോലെ ഇരിക്കും. അവൾ കരഞ്ഞാൽ നമ്മൾ നിർത്തും, അല്ലെങ്കിൽ അവൾ ടയേർഡായാൽ നമ്മൾ നിർത്തും. മഴയും പുഴയൊക്കെ ചണ്ടി തണ്ടി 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 ചണ്ടിയല്ല ചാടിയല്ല തണ്ടി ഇങ്ങനെ കൊണ്ടിരിക്കും. ചിലപ്പോൾ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കിട്ടും, ചിലപ്പോൾ നമുക്ക് സ്ഥിരം കാണുന്ന കാഴ്ചകൾ തന്നെയായിരിക്കും കാണുന്നത്. നമ്മുടെ ഇവിടുത്തെ രീതി അനുസരിച്ചേ ഇതൊക്കെ തന്നെയാണ് പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നമ്മുടെ കസിൻസോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അവരുമൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്ത് നമുക്ക് അങ്ങനെയും ഇതുള്ളൂ. മിക്കവരും നമ്മൾ ഇതുപോലെ താ മാറിയായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ അകലം ഉണ്ടായിരിക്കും നമ്മൾ താമസിക്കുന്ന ഇടമായിട്ട്. അപ്പം അങ്ങനെയുള്ളപ്പം എല്ലാവർക്കും ഇതൊക്കെ തന്നെയാണ് നമ്മുടെ അവധി സമയങ്ങളിൽ. ആരാ മാതാപിതാക്കന്മാർക്ക് ആർക്കാണോ അവധി, അവരിലൊരാൾ കൊച്ചിനെ എടുത്ത് ഇങ്ങനെ ഇതുപോലെ അടുത്തുള്ള സ്ഥലങ്ങളിലൂടെ നടക്കുക, അല്ലെങ്കിൽ പാർക്കുകളിൽ പോവുക ഒക്കെ. ചിലപ്പോൾ നമ്മളെ സംബന്ധിച്ചും ബോറടിക്കും, കാരണം സ്ഥിരം കാണുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടുത്തടുത്ത് പോകുന്ന സ്ഥലമായിരിക്കും, യാതൊരു ഡിഫറൻസും കാണത്തില്ല. പക്ഷെ എന്നാൽ പോലും പിള്ളേരെ സംബന്ധിച്ച് അത് ഭയങ്കര വലിയ കാര്യമാണ്, അവർക്ക് അടിപൊളിയായിരിക്കും. അറിയാലോ, പഴയ പോലെയൊന്നുമല്ല. യു കെയിലൊക്കെ മീൻസ് യു കെയിലല്ല, നോ ഞങ്ങൾ നോർത്തേൺ അയർല അയർലൻഡിലാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് അയർലൻഡ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ കൂടുതലും നമ്മുടേതായ പ്രൈവസിയിലും ജീവിക്കുക അല്ല, അതെ. പിന്നെ അവർക്ക് പിന്നെ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക മാക്സിമം. അവരെ ഡിസ്റ്റർബ് ചെയ്താൽ അവരും ഇതുപോലെ അവർ ഇതാകും. കാരണം അവരുടെ പീസ്ഫുള്ളായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ എൻ്റെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതായത് അതുകൊണ്ടാണ് ഇവർ മിക്സ് കൾച്ചർ മിക്സ് ആകാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അവർ ഞാൻ നോർത്തേൺ അയർലൻഡ് പ്രത്യേകിച്ച് നമ്മൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പം അവർക്ക് ചെക്കിംഗ് ഉണ്ട്, നമുക്ക് ചെക്കിംഗ് ഉണ്ട്. കരിയാപ്പില അല്ലെങ്കിൽ അങ്ങനത്തെ അതിൻ്റെയൊക്കെ, അല്ലെ മാങ്ങ പച്ചയായിട്ടുള്ള ഒരു ഐറ്റവും, പിന്നെ ചീസ്, അത് ചീ ഇങ്ങനെ മണമുള്ള അലർജി, പിന്നെ അച്ചാർ ഐറ്റംസിൽ ഈ ബീഫ് അല്ലെങ്കിൽ അങ്ങനത്തെ മീറ്റ് ഐറ്റംസ് ഉള്ളതൊന്നും പുള്ളി ആരും അനുവദിക്കത്തില്ല അവർ. അപ്പം മെയിനായിട്ട് ഇവർ നോക്കുന്നുണ്ട് മാങ്ങ, പച്ച മാങ്ങ, വിത്തുകൾ, പച്ചപ്പുള്ള സാധനങ്ങൾ, കരിയാപ്പിലൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അപ്പോൾ അത്രയും അവർ ചെക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം, ഇവിടെ വന്ന് നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊന്നും അവർക്ക് വളർത്താൻ താല്പര്യമില്ല, വിത്തുകളോ ഒന്നും വളർത്താൻ താല്പര്യമില്ല. അതുകൊണ്ട് അവർ അത് അതിൻ്റെ അതിൻ്റെ ഒരു അതും ഒരു കാര്യമാണ്. കൾച്ചർ മിക്സ് ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അവരുടെ പ്രൈവ പ്രൈവറ്റായിട്ടുള്ള അല്ലെ അവരുടെ അവരുടേതായിട്ട് തന്നെ കൊണ്ട് നടക്കാനായിരിക്കാം അവരുടെ ആ ഉദ്ദേശം. അതൊരു ഇതിൻ്റെ ഒരു തന്നെ ഒരു മറ്റൊരു ഭാഗമാണ്.
അപ്പോൾ നമ്മളെല്ലാവരും ഇനി ഇപ്പോൾ ഓണപ്പരിപാടിയൊക്കെ വരുവാണ് നമ്മുടെ ഇവിടെ എല്ലായിടത്തും. സോ എല്ലാവരും നമ്മൾ നമ്മൾ ആര ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യാതെ തന്നെ ഇരിക്കുക, വിടുക, അനുവദിക്കുക. ആശാത്തി ഇതേ പിടിച്ച് പിടിച്ച് ചെരുപ്പ് ഊരി എടുത്തു, താഴെ ഇട്ടു. ചെരുപ്പിന് എന്തെടുക്കുന്നോ അത് താഴെ ഇടും നമ്മൾ. അതാണ് ഞങ്ങളുടെ പ്രത്യേക ഒരു സ്റ്റൈല്. ഒരു ചെരുപ്പിലാണ് പോകുന്നത്, ഒരു ചെരുപ്പും. അപ്പോൾ ഞങ്ങൾ ഒരു ചെരുപ്പിൽ പോയി പോയി ഇത് എവിടം വരെ എത്തിയിട്ടുണ്ട്. ഇതിലോട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണം. ആ തൂത്ത ടാറ്റ ടൂറ്റ എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് കളിക്കുന്നു. കൈ കൊണ്ടൊക്കെയുള്ള ഡാൻസിങ് ആക്ടിങ് ഒക്കെ നടക്കുന്നുണ്ട് അവിടെ. എനിക്ക് ഇഷ്ടമാണ്. വർത്താനൊക്കെ പറഞ്ഞു പോകാനാണെങ്കിൽ വിളിക്കാൻ ആ ഭയങ്കര സന്തോഷമാണ്. പപ്പായ ഉണ്ടായിരുന്നെ അടിപൊളിയായിരുന്നു. പപ്പായാണെങ്കിൽ കുറേ കോപ്രായമൊക്കെ കാണിക്കും, കൊച്ചിന് ഭയങ്കര സന്തോഷമാണത്. ഫ്രണ്ടിലിരുന്ന് കുറേ കളിക്കുകയൊക്കെ ചെയ്യും. ആ പപ്പ പപ്പ ഡ്യൂട്ടി കഴിഞ്ഞ് വരും കേട്ടോ. പപ്പ വരും. പപ്പ എപ്പോഴാണ് വരുന്നേ? രാത്രിയാകും അല്ലേ? അതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ നടക്കുന്നത് അല്ലേ മോനെ? ഇതിലോട്ട് രണ്ട് ചെരുപ്പും കളഞ്ഞ്. ആ രണ്ട് ചെരുപ്പും എവിടെയാ കളഞ്ഞേ? ഇതിലോട്ടേ ഇന്ന് നോക്കിക്കേ. ഹലോ മാഡം, രണ്ട് ചെരുപ്പും കളഞ്ഞിട്ട് ദേ ലാ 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 വെച്ച് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ജസ്റ്റ് ഗ്രൗണ്ട് കാണിച്ച് അവിടെ കളി വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളൂ. അതിനകത്തെടുക്കാം. അതുകൊണ്ട് ഇതാണ് ഗ്രൗണ്ട്. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് പാർക്കിംഗ് ആണ് അതിൻ്റെ. തന്നെയുള്ളപ്പോൾ ഉള്ളൊരു മൂഡല്ല നമുക്ക്. ഫാമിലിയൊക്കെ ആയി കഴിയുമ്പോഴേ എല്ലാത്തിനും ഒരു സേഫ്റ്റിയൊക്കെ ചെക്ക് ചെയ്യുന്ന നമുക്കെല്ലാം കൊണ്ടും നല്ലത്. നമുക്കൊന്നും പറയാൻ പറ്റില്ലേ, അതുകൊണ്ട് നമ്മൾ ഡേഞ്ചർ അല്ല എല്ലാം കൊണ്ടും. തന്നെ തന്നെ ഉള്ളപ്പോൾ നമ്മൾ കല്ലി വല്ലി എന്തും വരട്ടെ എന്നുള്ള രീതി നമുക്ക് ആ മൈൻഡാണ്. അത് കഴിയുമ്പോൾ നമ്മൾ ഒതുങ്ങി. ദേ ഇവിടുന്ന് നമുക്ക് കുറേ അങ്ങോട്ട് വേറൊരു അടിപൊളി വ്യൂ പോയിന്റ്സ് ഉണ്ട്. നമുക്കത് പിന്നീട് എപ്പോഴേലും കാണിക്കാം. ദേ ഇവിടുന്ന് ഒരു വീഡിയോ പിന്നീട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്ക് പോകാം. അത് പിന്നീട് ഒരിക്കലും. നിലവിൽ ഞാനിത് ഗ്രൗണ്ടിൽ നമുക്ക് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതിനകത്ത് മെമ്പർഷിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കയറാം. ഏത് സമയത്തും എപ്പോൾ വേണേലും കയറാം. ഇതാണ് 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 ഗ്രൗണ്ട് കണ്ടോ, ഫുള്ള് അടിപൊളി വലിയ ഗ്രൗണ്ടാണ്. ഞാൻ പണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അവിടെ ടെന്നീസ് കളിക്കുന്നുണ്ട്, പല പല കളികൾ നടക്കും. പിന്നെ അവിടെ നെറ്റുണ്ട്, നമുക്ക് നെറ്റിനകത്തിട്ട് കളിക്കാം. പല സെറ്റപ്പുകളുമുണ്ട്. ദേ അവിടെയാണ് ഇതിൻ്റെ മറ്റേ വാച്ച് ചെയ്യുന്നതും നമ്മുടെ സ്കോറൊക്കെ വരുന്ന അവിടെ വരും. അടിപൊളി ഗ്രൗണ്ടാണ്, സെറ്റാണ്.
പൊളി ഗ്രൗണ്ടാണ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാം. അവിടെ ഇപ്പോൾ കളി കഴിഞ്ഞങ്ങ് പോയതേ ഉള്ളൂ എനിക്ക് തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ അകത്തൊക്കെ കയറാം. ഇവിടെ ഒരു ചെറിയൊരു ബാറും കാര്യങ്ങളുണ്ട്. അവിടെ ലേഡീസ് കളിക്കുന്നുണ്ട്, പെൺപിള്ളേർ കളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഒച്ച ഉണ്ടാക്കിയാൽ മുയൽ പോകും. കണ്ടോ കണ്ടോ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ പിള്ളേർക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. അണ്ണാനുണ്ടാവും, മുയലുണ്ടാവും, പക്ഷെ ക്വയറ്റായിട്ട് നമ്മൾ പോയിട്ട് കാണണം. കണ്ടോ? ആ അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോകാറായപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് നിങ്ങളോട് ബായ് പറഞ്ഞില്ലായിരുന്നു. ശരിയാണ്, ഞങ്ങൾ രണ്ടുപേരും ബായ് പറഞ്ഞില്ല അല്ലേ? ബായ് പറഞ്ഞ ബായ് ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചുമ്മാ ഒരു ഒരു രസത്തിനൊരു വീഡിയോ ചെയ്തതാണ് ഞാൻ. അപ്പോൾ ഇത് നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട്, നല്ല ക്ലൈമറ്റ് ഉള്ളപ്പോഴേ നമുക്കിങ്ങനെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അതും ഇതൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു വീഡിയോ ചെയ്തതാണ്. ഒരു ഔട്ടിങ് കൊടുക്കുമ്പം നിങ്ങളെയും കൂടെ ഞാൻ കൂടെ ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മളിതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് മുന്നോട്ട് വരാം. അപ്പം അതൊരു നല്ലതായിരിക്കും എനിക്കും, ഇതൊരു രസമാണ് എനിക്ക് എന്നെ സംബന്ധിച്ചും. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.